ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തൂസ് കളപ്പുരയ്ക്കൽ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങളുടെ പറമ്പിലത്തെ ഒരു നേന്ത്രവാഴ ഒടിഞ്ഞ് വീണു. അപ്പൊ ഞങ്ങൾ ആ കായ എടുത്ത് വറക്കാൻ പോകാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് പൊട്ടിച്ചാലമ്മേ?
ആ പൊട്ടിക്കാം. അത് മൂത്തിട്ടുണ്ടാവും വിചാരിക്കാം, വറക്കാനൊക്കെ പറ്റിയാ മതി.
യെസ്, പറ്റിയാ മതി.
അതെങ്ങനെ ഇങ്ങനെ അങ്ങനെ തന്നെ കട മറിഞ്ഞു വീണു ഫ്രണ്ട്സ്. ആകെ ഒരു കൊല്ലി ഉണ്ടായതാ,
യെസ്, അതങ്ങോട്ട് വീണു.
അതങ്ങട് വീണു. അപ്പൊ നമുക്ക് വറക്കാൻ പറ്റുമോന്ന് നോക്കാം. നമുക്ക് അതിനെ കുറച്ച് പൊട്ടിച്ചിട്ട് വരാം.
ബാ.
അപ്പൊ മുത്തൂസും ഞാനും കൂടി അത് പൊട്ടിക്കാൻ പോവാണ്. മുത്തൂസ് സൈക്കിളും കേട്ടോ, ഞാൻ നടന്നു.
ആ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പറമ്പ്. ബാ,
അപ്പോ ഇതാണ് വാഴക്കൂട്ടം പറമ്പിലത്തെ കേട്ടോ ഫ്രണ്ട്സ്. അധികം വാഴയില്ല കേട്ടോ, ഇതൊന്നും മൂത്തിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ് കൊല.
മീഡിയം.
ഇത് മൂക്കാറായി മുത്തേ. ഇത് പക്ഷെ ചെറുതാണ്. ഇത് പൂവൻ വാഴയാണ്, അതത്ര വലിയ കൊലയല്ല. പിന്നെ ഇത് ഇത് ചെറിയ കൊലയാട്ടോ. ഇതും പൂവൻ വാഴ തന്നെയാ.
ഇവിടെ ഒരു വാക്കുടപ്പൻ
ആ അവിടെ വാഴക്കുടപ്പുണ്ടാ. ആ ഈ വാഴക്കുടപ്പനാവണല്ലോ മുത്തേ. കണ്ടോ ഫ്രണ്ട്സ്, ഈ വാഴക്കുടപ്പനാണ് ഞങ്ങൾ പൊട്ടിച്ച് കറി വെക്കാട്ടോ. കണ്ടോ, നല്ല കുടപ്പനാ. പക്ഷെ ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല മുത്തേ.
ഇഞ്ഞും വരികയുണ്ട്.
ആ ഇനി വിരിയാണ്ട് അത് കഴിഞ്ഞിട്ടാണ് പൊട്ടിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്താ അതിനിപ്പോ വാഴര കൂമ്പ് എന്നാണ്, എന്താണ് അതിന്റെ പേര് പറയാന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ വാഴക്കുടപ്പൻ എന്നാണ് കേട്ടോ പറയാ. ഇത് ഈ കൊലേരെ വാഴക്കുടപ്പൻ ഞങ്ങൾ പൊട്ടിച്ചു, കറി വെച്ചു, തോരൻ വെച്ചല്ലോ മുത്തൂസേ.
യെസ്,
വാഴ വീണത് ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ? ഓയ്യോ, എന്താ ഈ കൊല കാണാനില്ല. ആമ്പേ, നേന്ത്രവാഴയാണ് കേട്ടോ ഫ്രണ്ട്സ്.
മൂത്തു
കണ്ടോ നേന്ത്രവാഴ. ആയി നല്ല കൊലയാണ് മുത്തേ.
വറക്കാൻ പറ്റില്ലേ?
ആ ഇത് വറക്കാൻ പറ്റുമോ നോക്കണം, കുറച്ച് പൊട്ടിച്ചിട്ട് നോക്കാം വറക്കാൻ പറ്റുമോ എന്നുള്ളത്.
കിളിക്കൂടുണ്ടമ്മ.
എവിടെ കിളിക്കൂട്? അമ്പാ, അതേ ഇതിൻ്റെ ഉള്ളിലൊരു കിളിക്കൂട് ഫ്രണ്ട്സ്. അയ്യോടാ, കിളിക്കൂട് നശിച്ചു പോയില്ലേ. അയ്യോ, വെട്ട വെട്ട വെട്ടണ്ട, നോക്കാം നമുക്ക്.
ഞാൻ വെട്ടട്ടെ?
അമ്മി പൊക്കാൻ പറ്റില്ലേ മുത്തേ? ആ അയ്യോ, ഒടിഞ്ഞു ഒടിഞ്ഞു ഒടിഞ്ഞു. നോക്കൂ ഫ്രണ്ട്സ്, അയച്ചടാ കിളിക്കൂട് നോക്കിയ മുത്തേ. അമ്മ എടുത്ത് എടുക്കട്ടെ കിളിക്കൂട്.
എന്തായാലും കിളി പൈസ പോയതാ.
ഓയ്യോ ഫ്രണ്ട്സ് നോക്ക്, കണ്ട മുത്തേ.
ഊശ്ശടാ,
അയ്യോ, മഴയൊക്കെ നനഞ്ഞാകെ പോയില്ലേ
എഗ് ഷേപ്പില്.
എഗ് ഷേപ്പില്.
അച്ഛോ കിളിയേ,
കണ്ടാ, ഇനി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അമ്മ വലിച്ചെടുത്തപ്പോ പോയതാ. കണ്ടാ, ദേ കണ്ട, വലിച്ചെടുത്തപ്പോ കൊറേ ഞാര് പോയി. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നാവോ അല്ലേ? മുട്ടീന്ന്
മൊട്ടുണ്ടെങ്കി അറിയാൻ പറ്റൂ.
മുട്ടയുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഏ മുട്ട പോയതാണെങ്കിലോ, മഴ പെയ്ത് വാഴ വീണപ്പോ എങ്ങാനും അല്ലേ? ഏ മുട്ടയുണ്ടെങ്കിൽ ഇവിടെ വാ.
ഏയ്, മൊട്ടുണ്ടെങ്കി കിളി പോവില്ല.
ആ അത് ശരി. അപ്പൊ നമുക്ക് കുറച്ച് കായ ഇതിന്ന് പൊട്ടിക്കാം. വറക്കാൻ പറ്റുമോന്നറിയില്ല, നോക്കാം നമുക്ക്.
ഞാൻ വിട്ടാ ഞാൻ വിട്ടാ
അതിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും.
ഞാൻ പിടിക്കാം.
ആ മുത്തൂസ് അപ്പൊ കായ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ.
അയ്യോ,
ആ വീഴണ്ട, ആ സൂക്ഷിച്ച് കിടക്കണ്ടേ.
ആ കായല്ലടാ കുട്ടാ.
അങ്ങനെ
ആ ആ ആ കായ പൊട്ടിച്ചോ. ഇത് മേലത്തെ പടല പൊട്ടിക്കുക. അപ്പൊ അതാ ആ ആ അതന്നെ, അത് പൊട്ടിക്ക്.
പിടിക്ക്.
ആ ഉമ്പ ആ ശക്തിയില്ലേ മൊത്തന്.
ഇത് കാരണം
ഓമ്പോ വറക്കാൻ പറ്റിയാ നല്ലതായിരുന്നു അല്ലേ?
യെസ്. ഈ പടലും വേണോ?
ആ പടല നോക്കാം. ആ ഇപ്പൊ കൊറേ കായ കിട്ടിയല്ല, ഇത്ര മതിയായിരുന്നു.
ഈ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ പടലും കൂടി പൊട്ടിക്കാം.
മതി മതി കുട്ടാ, മതി മതി, ഇത്ര മതി ഫ്രണ്ട്സ്. ഇത്രയും കായ ഞങ്ങൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ.
ഒരെണ്ണം
ആ ഓക്കെ, ഇനി ഇത് വറക്കാനായിട്ട് നോക്കാം, വറക്കാൻ പറ്റുമോ എന്നിട്ട് ചിപ്സ് ആയിട്ട് കഴിക്കാമല്ലോ മുത്ത. മുത്തൂസിന് വറക്കണേലും കൂ അല്ല കായ കറി വെക്കണേലും കൂടുതൽ ഇഷ്ടം മുത്തൂസിന് ചിപ്സ്.
ചിപ്സ്.
അപ്പൊ മുത്തൂസിനുള്ള ചിപ്സ്, അപ്പോൾ കായ ചിപ്സ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇനി പൊട്ടിക്കണ മുത്തേ?
ഏയ് ഇതന്നെ ധാരാളാ.
വേണ്ട അല്ലേ? അത് ധാരാളം, ഇത് മതി അല്ലേ?
ഇത് പഴുക്കാം.
അത് പഴുക്കാൻ വെക്കാം അല്ലേ? ഇതന്നെ വറക്കുമ്പോ കൊറേ ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ?
അതിനെ അരിഞ്ഞു വരുമ്പോ നമുക്ക് മൂടി വെക്കാം.
അതന്നെ. അയ്യോ പ ഇത് പൊന്തിച്ച് വെക്കണായിരുന്നു അല്ലേ? അപ്പൊ ആ മൂ അടച്ചു വെച്ചാൽ ചിലപ്പോ അത് കായ മറ വാഴ മറിഞ്ഞു വീണക്കണ കാരണം ചിലപ്പോ അത് ഒന്നും കൂടി ആയി കിട്ടും.
അല്ല, അതിന്റെ വേ വേര് അവിടെ ഉണ്ട്, ഇനി പൊന്തിക്കണ്ടമ്മേ.
അതെ, കായ കേടാവോ മുത്തേ?
ഉം ഇല്ല.
അതെ, നമുക്കൊരു സൂത്രം ചെയ്യാം, അത് പൊതിഞ്ഞ് വെക്കാം ഇതുകൊണ്ട്.
ഉം
അല്ലെങ്കിൽ വല്ല എലിയൊക്കെ കഴിച്ചാലാ അത് അവ അതുകൊണ്ടല്ല കുട്ടാ, ഇതുകൊണ്ട് പൊതി ഇത്
അത് എടുത്തരൂ.
ഈ ഇല കൊണ്ടൊക്കെ പൊതിഞ്ഞ് വെക്കുക, അടിയിലും വെക്കുക, അടിയിൽ. അപ്പൊ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോ അഴുക്കാവില്ല. അടി ആ സൈക്കിളും കവർ എടുത്തിട്ടോ.
ഓക്കെ ഓക്കെ. ആ
മുത്തൂസ് സൈക്കിളും കവർ എടുക്കാൻ പോയി കാണും കേട്ടോ ഫ്രണ്ട്സ്. നേന്ത്രവാഴയമ്മ ഇതൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മുത്തൂസ് കവർ എടുത്ത് വന്നിട്ടുണ്ട്. കായ അതിൽ പറക്കിയിടാണ് കേട്ടോ. ഇത് വറുത്താ നല്ല ടേസ്റ്റ് ആയിരിക്കും മുത്തേ.
അയ്യോ യെസ്. ഇച്ചിരി ഉപ്പും മുളകൂട്ടാണ് പൊടി ഇട്ടുണ്ടെങ്കിലോ.
വാവ്,
ഈശ്വരാ, കിണറ്റിലെ വെള്ളം കാണിച്ചോട്ടാ.
കിണറില്ല വെള്ളം, കിണറ് നിറയാറായി ഫ്രണ്ട്സ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കിണറ്. അത് വെള്ളം നിറയാറായി ഫ്രണ്ട്സ്. കിണറ്റില് കിണറ്റിൽ നോക്കാം നമുക്ക്.
ഇടിയും.
എവിടെ?
ദേ വെള്ളം ഇവിടെ.
ആ പെട്ടെന്ന് വെള്ളം ഇവിടെ. ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് വെള്ളം.
കുഞ്ഞു കല്ലടാ.
എന്തിനാ കല്ലിടുന്നു ഫ്രണ്ട്സ്? ഇതാണ് ഞങ്ങളുടെ കിണറിലെ വെള്ളം.
കല്ല് പോണ്ടൊക്കെ ക്ലിയർ ആയി കാണാം.
ശരിക്കും ഇത്തിരി കൂടി ആയി കഴിഞ്ഞാൽ നമുക്കത് കോരി എടുക്കാം അല്ലേ?
കൈ കൊണ്ട് തട്ടി തെറിപ്പിക്കാം.
തട്ടി തെറിപ്പിക്കാം. ഒരു ചെറിയ കിണറാണ് കേട്ടോ ഫ്രണ്ട്സ്, കുഞ്ഞു കിണറാണ്.
പക്ഷെ ഇനി ഇരുപത് ഇരുപത്തഞ്ചടി താഴ്ചയുണ്ട് കേട്ടോ.
അതന്നെ ഇരുപത്തഞ്ചടി മുത്തേ തള്ളിയതാണ് മുത്തേ.
പിന്നെ എത്രടിയാ?
ഇരുപത്തഞ്ചടിയൊന്നും ഇല്ല, പന്ത്രണ്ട് അടിയൊക്കെ ഉണ്ടാവും.
ഇരുപത്തഞ്ച് താഴ്ച പറഞ്ഞേ.
അതെ,
ആ ഇരുപത്തഞ്ച് അടി താഴ്ചയുണ്ട്.
ആ വെള്ളം വെച്ചുമ്പോ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്, എത്ര അടി താഴ്ചയുണ്ടെന്ന്.
യെസ്.
അപ്പൊ നമുക്ക് പോവാം.
ആ
ഇത് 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 ഒന്നും കൂടി മൂടി വെക്കണം മുത്തേ.
കത്തി വേണ്ട,
എനിക്കൊരു ഡൗട്ട്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ചെറിയ കൊല പഴുക്കുമ്പോ കിളിക്കൊക്കെ തരാല്ലേ മുത്തേ. ഇത് നല്ല മൂത്തുട്ടാ, ഇത് പഴുക്കാറായിട്ടുണ്ട്. ഏത് നോക്കിയേ,
അത്രയും മൂത്തല്ലേ അമ്മ?
കണ്ടാ? ഇത് മൂക്കാന്റെ മൂക്കാറായിന്റെ കുട്ടാ.
ആയിട്ടല്ലേ ഉള്ളൂ പഴുക്കാൻ.
കണ്ടാ, നന്നായി മൂക്കാറായി. മൂത്ത അത് ഇല്ല അല്ലേ, മൂക്കാറാവണുള്ളൂ.
ഇല്ല,
അപ്പോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇത് കൊണ്ട് വറക്കാൻ പോവാണ്.
വറുത്തിട്ടാ.
അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക്.
യെസ്.